Hello, good morning my dears. അപ്പോൾ ഇത് നമ്മൾ ക്രിസ്മസ് തീമിൽ ഒരു കുഞ്ഞ് സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പോ ഹെയർ ബാൻഡോ എന്തിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗിൽറ്റർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്, റെഡ് കളറ്. അതിന് ശേഷം ഒരു കോമ്പസ് എടുത്തതിന് ശേഷം ഇതിലേക്ക് ആപ്പിൾ വരച്ചു കൊടുക്കുകയാണ്. ആപ്പിൾ ഷേപ്പിലുള്ള ആപ്പിൾ ഷേപ്പ് വരച്ചു കൊടുക്കണം കേട്ടോ. ആപ്പിൾ ആയോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ പറയുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ കോമ്പസും കൊണ്ടാവുന്ന സമയത്ത് നമുക്ക് പെന്നും കൊണ്ട് പെൻസിലും കൊണ്ട് വരയ്ക്കുമ്പോൾ ഒരു ഷെയ്ഡ് വരില്ല, അതൊന്നും വരില്ല. മഷിയോ പെൻസിലിൻ്റെ ആ ഒരു ഇതൊന്നും വരാതെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. കട്ട് ചെയ്തെടുക്കുമ്പോഴൊക്കെ നല്ല ബാക്ക് സൈഡൊക്കെ നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോമ്പസ് യൂസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് തന്നെ പറയട്ടെ, ചെയ്യാൻ ഉദ്ദേശിച്ചൊരു മോഡൽ എനിക്ക് ആക്ച്വലി കിട്ടിയില്ല. ഫൈനൽ ലുക്ക് വന്നിട്ട് ഞാൻ എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ചത് ആ ഒരു ഔട്ട്പുട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും വരച്ചതിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ചിലത് സക്സസ് ആവും, ചിലത് പാളിപ്പോവും. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ നമ്മൾ ഇത്രയും നേരം നിന്ന് വീഡിയോ എടുത്തതാണല്ലോ, നമ്മുടെ സ്റ്റോറേജ് നമ്മുടെ സമയം എല്ലാം പോയതാണല്ലോ. അപ്പം പിന്നെ വേസ്റ്റ് ചെയ്യണ്ട, എന്തായാലും ഇരുന്നോട്ടെ. ആർക്കെങ്കിലൊക്കെ ഇഷ്ടമാവണമെങ്കിലോ വിചാരിച്ചു. ഇതിനെന്തായാലും നെഗറ്റീവ് കേൾക്കാനുള്ളൊരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ ഓരോ മോഡൽസ് നമ്മൾ ചെയ്ത് വരുന്ന സമയത്ത് ചിലതാണ് സക്സസ് ആവുള്ളൂ. അതിപ്പോൾ എൻ്റെ കാര്യം എന്നല്ല, ഓൾമോസ്റ്റ് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത് ഫസ്റ്റ് ടൈം ഒന്ന് ചെയ്ത് നോക്കി. ഞാൻ ഉദ്ദേശിച്ച ആ ഒരു മോഡൽ കിട്ടിയില്ല, പക്ഷെ എന്നാലും എന്തൊക്കെയോ ഒരു മോഡൽ കിട്ടി. അപ്പോൾ അത് ഇതുപോലെ ഒരു ആപ്പിളിൻ്റെ ഷേപ്പിൽ ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. ഇത് നമുക്കത് രണ്ടെണ്ണം വേണം കേട്ടോ. ഞാൻ രണ്ട് ആപ്പിളിൻ്റെ ഷേപ്പാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരെണ്ണം നമ്മൾ വരച്ചിട്ട് കട്ട് ചെയ്തു. ഇനി ഈ ഇതേ സെയിം അളവിൽ തന്നെ വേണ്ടതുകൊണ്ട് തന്നെ ഗിൽറ്റർ ഫോം ഷീറ്റിൻ്റെ മേലേക്ക് നമ്മൾ ഈ ഒരു ഷേപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഷേപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കോമ്പസും കൊണ്ട് വീണ്ടും മെഷർമെൻറ്റ് I mean അത് എടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിപ്പോൾ ആപ്പിളിൻ്റെ ഷേപ്പ് പോലെ ഇല്ലെങ്കിൽ ഒരു ഹാർട്ട് ഷേപ്പ് പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ആപ്പിളിൻ്റെ ഷേപ്പ് വരയ്ക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ടെംപ്ലേറ്റ്സ് യൂസ് ചെയ്യുക കേട്ടോ. ടെംപ്ലേറ്റ്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണതൊക്കെ ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് സ്പെഷ്യൽ ഒരു വീഡിയോ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, എങ്ങനെയാണ് ടെംപ്ലേറ്റ്സ് ഞാൻ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അത് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഫ്ലവർ ചേ ഫ്ലവറിൻ്റെയും അതുപോലെ തന്നെ ലീഫും ഹെയർ ബോസിൻ്റെയൊക്കെ ടെംപ്ലേറ്റ്സ് യൂസ് ചെയ്ത് നല്ല സൂപ്പറായിട്ട് ഹെയർ ആക്സസറീസ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ അറിയേണ്ടത് ടെംപ്ലേറ്റ്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എല്ലാവരും പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഹാർട്ട് ഷേപ്പിലുള്ള എന്താണ് ഹാർട്ട് ഷേപ്പിലുള്ളത്, ഹാർട്ട് ഷേപ്പ് അല്ലല്ലോ ആപ്പിൾ ഷേപ്പാണ് ഉദ്ദേശിച്ചത്. ഹാർട്ട് ഷേപ്പ് ആയിപ്പോയി, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അതിന് നമ്മൾ ഗ്രീൻ കളറിലുള്ള ലീഫ് കൂടെ കുഞ്ഞു കുഞ്ഞതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇത് സ്റ്റിക്കർ ടൈപ്പ് ഉള്ളതാണ്. അപ്പോൾ സ്റ്റിക്കർ ടൈപ്പ് ഉള്ളത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാനാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇത് നിൽക്കുകയൊന്നുമില്ല കേട്ടോ. ഈ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്താൽ അത്രയ്ക്ക് അങ്ങോട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയൊന്നുമില്ല. എന്തായാലും നമ്മൾ ഗമ്മ് അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ മേലെ കൊടുത്ത കുഞ്ഞു കുഞ്ഞു ലീഫ് ഞാൻ മൂന്നെണ്ണം വരയ്ക്കുന്നുണ്ട്. കോമ്പസും കൊണ്ട് തന്നെ വരയ്ക്കണം. ഇതിൽ നിങ്ങൾക്ക് പെന്നോ പെൻസിലും കൊണ്ട് വരയ്ക്കാം കേട്ടോ, because ഇത് സ്റ്റിക്കറാണല്ലോ, നമ്മൾ എന്തായാലും അത് അടർത്തി കളയും. ഇനി അതിൻ്റെ ഉള്ളിൽ ആ ഒരു പശ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പൗഡർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ആ പശയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് പശ കളയുക, പൗഡർ യൂസ് ചെയ്യേണ്ട രീതിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ മുമ്പത്തെ വീഡിയോസ് കണ്ടു നോക്കിയാൽ മതി കേട്ടോ.
ഇനി അതിന് ശേഷം നമ്മുടെ ഉള്ളൻ ത്രെഡ് എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു ഉള്ളൻ ത്രെഡിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുള്ളൂ. ശരി, എന്തായാലും നമ്മൾ എടുത്ത സ്ഥിതിക്ക് ഞാൻ കാണിച്ചു തരാം. ഇതൊന്നും കട്ട് ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല, കാരണം നമ്മൾ അത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യണത്. Because പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളുള്ള വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കട്ട് ചെയ്യുമ്പോഴും എനിക്ക് മനസ്സൊരു മാതിരി ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പാളിപ്പോയാൽ കൂടെ നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ കട്ട് ചെയ്യാതെ എത്തിക്കണത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉള്ളൻ ഇഴ ഒരു ആറ് ഇഴ എടുത്തിട്ടുണ്ട് കേട്ടോ, കുഞ്ഞതായിട്ട് എടുത്തിരിക്കണത്. ഇനി നമ്മളിത് പിന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്, മുടി പിന്നണ പോലെ. അതിനായിട്ട് ഒരു എൻഡിൽ വന്നിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് കെട്ടിട്ട് കൊടുക്കുക. ഇത്തിരി കട്ടിയിലിരുന്നോട്ടെ വിചാരിച്ചിട്ടാണ് ഇത്ര കട്ടിയിൽ തന്നെ എടുത്തത്. ഇനി ഇത് നമ്മൾ ഈ അറ്റവും കൂടെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നോർമൽ നമ്മൾ പിന്നി കൊടുക്കുക. ഈ ഒരു ഉള്ളൻ ത്രെഡ് വെച്ച് പിന്നിയിട്ടുള്ള മോഡൽ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരെന്തായാലും കണ്ടു നോക്കുക കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമ്മൾ മുടി മുടി ഇഴയൊക്കെ പിന്നില്ല, അതുപോലെ തന്നെ പിന്നിയിട്ട് കൊടുക്കുകയാണ്. ആക്ച്വലി ഞാൻ ഉദ്ദേശിച്ചതൊരു ക്രിസ്മസ് തീമിൽ ഈ ചെറിയൊക്കെ ഉണ്ടല്ലോ, ഈ ചെറിയുടെ ഒരു മോഡൽ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ആപ്പിളിൻ്റെ ഷേപ്പ് രൂപത്തിൽ കട്ട് ചെയ്തെടുത്തത്. പക്ഷേ കട്ട് ചെയ്തെടുത്തപ്പോൾ ജെറിയും ആയില്ല. ഉണ്ടാക്കി വന്ന സമയത്ത് ജെറി പോയി, ജെറി കണ്ടു കഴിഞ്ഞാൽ അറ്റാക്ക് വന്ന് മരിച്ചു പോവും, ആ രീതിയിലായിപ്പോയി. ശരി പോട്ടെ, നമുക്ക് എന്തായാലും മിസ്റ്റേക്ക് പറ്റാത്ത മനുഷ്യന്മാരില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചിതങ്ങനെ പിന്നിയെടുത്തതിന് ശേഷം എൻഡിൽ വന്ന് കട്ട് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇത് നിങ്ങൾക്ക് രണ്ടായിട്ട് മടക്കാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ മടക്കാം. ഇപ്പോഴും ഞാൻ ഉദ്ദേശിച്ച ഡിസൈൻ വന്നില്ല. എനിക്കത് കാണുമ്പോൾ കാണുമ്പോൾ സങ്കടമുണ്ട്, ഞാൻ ഉദ്ദേശിച്ച മോഡൽ വന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. ബട്ട് സ്റ്റിൽ ഞാൻ ട്രൈ ചെയ്തിട്ട് സക്സസ് ആവുമ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഉദ്ദേശിച്ച മോഡൽ എന്തായാലും കൊണ്ടുവരാം. ഇപ്പം എന്തായാലും നമ്മളിത് രണ്ടാക്കി മടക്കുന്നുണ്ട്. രണ്ടാക്കി മടക്കിയതിന് ശേഷം ഒരു എൻഡിൽ ഈ ഒരു രണ്ട് അറ്റം ഉണ്ടല്ലോ, ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിത് വല്ല ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ ഈ മോഡൽ. അങ്ങനെയുണ്ട്. ഇപ്പോൾ ക്ലിപ്പായിട്ട് തന്നെ വേണമെന്നില്ല. പാളിപ്പോയ സ്ഥിതിക്ക് നിങ്ങൾക്ക് വല്ല ചുമരിൽ എന്തെങ്കിലും ഹാങ്ങിങ് ആക്കുകയോ കുട്ടികൾക്കൊക്കെ കുട്ടികളുടെ റൂമിലൊക്കെ ഹാങ്ങിങ് ആക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ആ ഗം അപ്ലൈ ചെയ്തിട്ട് അവിടെ ഒരു ഹാർട്ട് ഷേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയാണ് ഉദ്ദേശിച്ചത്, ചെറി വന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ലീഫും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ആപ്പിളിൻ്റെ ഇല്ലെങ്കിൽ ഒരു ഹാർട്ട് ഷേപ്പിൻ്റെ മേലേക്ക് ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിക്കായിട്ട് കണ്ടു, ഹാങ്ങിങ് ആയിട്ട് കുട്ടികളുടെ റൂമിലിടാന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ക്ലിപ്പ്, കുഞ്ഞു ക്ലിപ്പ് വളരെ സിമ്പിളായിട്ട് പിള്ളേർക്ക് വേണമെങ്കിൽ ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അവർക്കൊരു ഒരു ഡി ഐ വൈ പോലെ ആവുകയും ചെയ്യും. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇനി നമ്മൾ മേലെ ഇതുപോലെ ഒരു ലീഫ് വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ ആപ്പിളുടെ ആ ഒരു ഷേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ ഒരു ഇലയും കൂടെ നമുക്ക് ബാലൻസ് ഉണ്ട്. അത് നമ്മൾ ഈ താഴത്തെ ഈ ഒരു ആപ്പിളിൻ്റെ അവിടെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒന്നുമില്ല, പറഞ്ഞു വന്ന സിമ്പിളാണ്. രണ്ട് ആപ്പിൾ നമ്മൾ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നത് അത്രയേ ഉള്ളൂ. ആ ഇനിയിപ്പം എന്തായാലും ഈ ഒരു മോഡൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ പറയില്ല. ഇത് ഏറ്റവും വളരെ സിമ്പിളായിട്ടുള്ളൊരു മോഡൽ, ചെറിയ കുട്ടികളെ വരെ ചെയ്യണ കാര്യമായത് കാരണം ട്രൈ ചെയ്ത് നോക്കാൻ ഞാൻ പറയണില്ല. എന്തായാലും നാളെ ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വരുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. കുട്ടികളുടെ റൂമിൽ കൂട്ട് ഹാങ് ചെയ്തിട്ട് നന്നായിട്ടുണ്ടാവും കേട്ടോ. ഈ താഴത്തെ ആ ചരട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇടാം, ഇല്ലെങ്കിൽ അതിൽ വല്ല മുത്തൊക്കെ പിടിപ്പിക്കുകയാണെങ്കിൽ അതും കുറച്ച് ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ ഇതിൽ വല്ല സ്റ്റോൺ വർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റോൺ വർക്കും ചെയ്ത് കൊടുക്കാം. എന്തായാലും നാളെ നമ്മൾ ഈ ഒരു ഉള്ളൻ ത്രെഡ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാളെ നമ്മുടെ അടിപൊളി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. പാളിപ്പോയൊരു മോഡലും കൊണ്ട് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കണം. ആരും ഇതിൻ്റെ പേരിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. നാളെ നമുക്കൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ കാണുക കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയുക. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ചെയ്യുന്നതായിരിക്കും. Tata bye.